أعوذ بالله من الشيطان الرجيم. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه. 255-ാമത്തെ അധ്യായം ആയത്തുൽ കുർസിയിലാണ് നമ്മളുള്ളത്. ഏഴാമത്തെ ദിവസമാണ് നാം ഈ ആയത്തിൽ. ഇതിൻ്റെ ആദ്യ ഭാഗങ്ങൾ നമ്മൾ വിശദീകരിച്ചല്ലോ. അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹു, അള്ളാഹു അവനല്ലാതെ ആരാധ്യനില്ല. അൽ ഹയ്യു, അവനെന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്. അൽ ഖയ്യൂം, എല്ലാം നിയന്ത്രിക്കുന്നവനാണ്. ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം, മയക്കമോ ഉറക്കമോ അവനെ ബാധിക്കുകയില്ല. ലഹു മാ ഫിസ്സമാവാതി വമാ ഫിൽ അർദ്, അവൻ്റേതാണ് ആകാശ ഭൂമികളിലുള്ളതെല്ലാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിശദീകരിച്ചത് അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കിയത് ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം എന്നതാണ്. അവന് ഉറക്കമോ മയക്കമോ ബാധിക്കുകയില്ല. അഥവാ അവൻ ഹയ്യാണ്, നിത്യ ജാഗ്രതയുള്ളവനാണ്. അതുപോലെ അവൻ ഖയ്യൂമാണ്, എല്ലാം അറിഞ്ഞ് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നവൻ. സൃഷ്ടികളും സൃഷ്ടാവും തമ്മിലുള്ള വ്യത്യാസം അതാണ്. സൃഷ്ടികൾക്ക് അശ്രദ്ധ വരും, മറവി വരും, ആലസ്യം വരും, ഉറക്കം വരും. ഇതൊന്നും അള്ളാഹുവിനില്ല. സൃഷ്ടികളിൽ നിന്നുള്ള എല്ലാ നിലക്കും അള്ളാഹു വ്യത്യസ്തനാണ്. സൃഷ്ടി ദൗർബല്യങ്ങളൊന്നും അള്ളാഹുവിനില്ല. അള്ളാഹുവിനെ അവൻ്റെ രൂപത്തിലോ അവൻ്റെ കഴിവുകളിലോ അവൻ്റെ പ്രവർത്തനങ്ങളിലോ മനുഷ്യരോടെന്നല്ല ഒരു സൃഷ്ടിയോടും ഉപമിക്കാൻ പാടില്ല. ഒരുവിധ സാദൃശ്യവും സൃഷ്ടികളുമായി അവനില്ല. പക്ഷേ പണ്ട് മുതലേ മനുഷ്യൻ ചില മാനുഷിക സ്വഭാവങ്ങൾ അള്ളാഹുവിലേക്ക് വെച്ച് കെട്ടുകയും അവ അവലംബിച്ചുകൊണ്ട് സഹായം തേടുകയുമൊക്കെ ചെയ്യാറുണ്ട്. അതൊരു വലിയ അബദ്ധമാണ്. അള്ളാഹുവിന് പകരം അവൻ്റെ ഇഷ്ടജനങ്ങളെ സേവിച്ച് ആഗ്രഹങ്ങൾ സാധിക്കാം എന്ന വിചാരം ഇതിൽ നിന്ന് വന്നതാണ്. ഇതൊക്കെ നമ്മൾ പ്രത്യേകമായി വളരെ ഗൗരവത്തോടു കൂടി ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ അതാണ് അള്ളാഹു എന്ന് പറഞ്ഞാൽ. ഇനി പറയുന്നത് ലാ തഅഖുദുഹു സിനത്തുൻ വല ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് എന്നാണ്. ആകാശഭൂമികളിലുള്ളതെല്ലാം അവൻ്റേതാണ്. ആകാശഭൂമികളും അവയിലുള്ളതുമെല്ലാം അവൻ്റേതാണ് എന്ന വാക്ക് സത്യത്തിൽ അൽ ഹയ്യുൽ ഖയ്യൂം എന്നതിൻ്റെ താല്പര്യമാണ്. അൽ ഹയ്യുൽ ഖയ്യൂം എന്തിൻ്റെ മുകളിൽ ഖയ്യൂമാണ്? എന്താണവൻ നിത്യജാഗ്രതയോടുകൂടി ഉറങ്ങാതെ എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ എന്താണ് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്? അത് അള്ളാഹു നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് അസ്സമാവാത്ത് വൽ അർളാണ്. ആകാശങ്ങളും ഭൂമിയും അവക്കിടയിലുള്ളതുമെല്ലാം, എല്ലാറ്റിൻ്റെയും ഖയ്യൂം അള്ളാഹുവാണ്. അതിൻ്റെ ഓരോ അണുവിലും അള്ളാഹുവിൻ്റെ ശ്രദ്ധയുണ്ട്. ഓരോ ചലനത്തിലും നിശ്ചലനത്തിലും അള്ളാഹുവിൻ്റെ ശ്രദ്ധയുണ്ട്. അള്ളാഹുവിൻ്റെ ശ്രദ്ധയുണ്ടെന്ന് മാത്രമല്ല, അള്ളാഹുവിൻ്റെ ശ്രദ്ധ മാത്രമാണുള്ളത്. നോക്കൂ, ശ്രദ്ധിക്കൂ. ഇവിടെ എന്താ വാചകം? ലഹു മാ ഫിസ്സമാവാതി വമാ ഫിൽ അർദ്. ഒരു വലിയ കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, വിശുദ്ധ ഖുർആൻ പരിശോധിച്ചാൽ 20 സ്ഥലങ്ങളിൽ ഈ പരാമർശമുണ്ട്. 20 സ്ഥലങ്ങളിൽ. അതിലൊന്നാമത്തെ സ്ഥലമാണ് ഇത്. ഒരുപാട് സ്ഥലങ്ങളിൽ. ഇനി സൂറത്തുൽ ബഖറയിലെ തന്നെ 284-ാമത്തെ വചനത്തിൽ വരുന്നുണ്ട്, ലില്ലാഹി മാ ഫിസ്സമാവാതി വമാ ഫിൽ അർദ്. സൂറത്ത് ആലി ഇമ്രാനിൽ വരുന്നു 109-ാമത്തെ വചനത്തിൽ, വലില്ലാഹി മാ ഫിസ്സമാവാതി വമാ ഫിൽ അർദ്. ആലി ഇമ്രാനിലെ തന്നെ 129-ാമത്തെ വചനത്തിൽ വരുന്നു, വലില്ലാഹി മാ ഫിസ്സമാവാതി വമാ ഫിൽ അർദ്. തൊട്ടടുത്ത സൂറത്തിൽ വരുന്നു അൻ-നിസായിൽ 126-ാമത്തെ വചനം, വലില്ലാഹി മാ ഫിസ്സമാവാതി വമാ ഫിൽ അർദ്. സൂറത്തു നിസായിൽ തന്നെ 131-ാമത്തെ വചനത്തിലും 132-ാമത്തെ വചനത്തിലും ആവർത്തിച്ചു വരുന്നു, വലില്ലാഹി മാ ഫിസ്സമാവാതി വമാ ഫിൽ അർദ് വലില്ലാഹി മാ ഫിസ്സമാവാതി വമാ ഫിൽ അർദി വകഫാ ബില്ലാഹി വക്കീല. വീണ്ടും 171-ാമത്തെ വചനത്തിൽ സൂറത്തു നിസായിൽ തന്നെ വരുന്നുണ്ട്, ലഹു മാ ഫിസ്സമാവാതി വമാ ഫിൽ അർദ്. സുബ്ഹാനല്ലാഹ്.
എത്ര സ്ഥലങ്ങളിലാണെന്ന് ആലോചിച്ച് നോക്കൂ. സൂറത്ത് യൂനുസിൽ വരുന്നു, ഖാലു ഇത്തഖദല്ലാഹു വലദൻ സുബ്ഹാന ഹുവൽ ഗനിയ്യു ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. സൂറത്ത് ഇബ്രാഹീമിൽ തുടങ്ങണ തന്നെ രണ്ടാമത്തെ വചനം തന്നെ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് 20 സ്ഥലങ്ങളിൽ ആവർത്തിച്ചു വരുന്നു. സൂറത്ത് ത്വാഹയിലെ 6-ാമത്തെ വചനം, സൂറത്ത് ഹജ്ജിലെ 64-ാമത്തെ വചനം, സൂറത്തു സബയിലെ 1-ാമത്തെ വചനം അൽഹംദുലില്ലാഹില്ലദീ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്, സൂറത്തു ഷൂറയിലെ 4-ാമത്തെ വചനം, സൂറത്തു ഷൂറയിൽ തന്നെ 53-ാമത്തെ വചനം, സൂറത്തു നജ്മിലെ 31-ാമത്തെ വചനം, സൂറത്തു ഹഷറിലെ 1-ാമത്തെ വചനം സബ്ബഹ ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്, സൂറത്തു സഫിലെ 1-ാമത്തെ വചനം സബ്ബഹ ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്, സൂറത്തുൽ ജുമഅയിലെ 1-ാമത്തെ വചനം യുസബ്ബിഹു ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്, സൂറത്തു തഗാബുനിലെ 1-ാമത്തെ വചനം യുസബ്ബിഹു ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. സുബ്ഹാനല്ലാഹ്. ഇതെന്താണ് സഹോദരങ്ങളെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്? 20 സ്ഥലങ്ങളിൽ ആകാശഭൂമികളിലുള്ളത് അള്ളാഹുവിന് തന്നെയാണ്, അള്ളാഹുവിൻ്റെ മാത്രം ഉടമാവകാശത്തിൽപ്പെട്ടതാണ്, അവയൊക്കെ അള്ളാഹുവിനെ പരിശുദ്ധിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ടതാണ് എന്നാണ്. അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ടതാണ്, വേറെ ആർക്കും അവകാശമല്ല. ഇനി ഒരത്ഭുതങ്ങൾ ശ്രദ്ധിച്ചു. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് എന്നാ പറഞ്ഞത്. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. അറബി ഭാഷയുടെ നിയമമനുസരിച്ച് ഇവിടെ തഖ്ദീമുൽ ഖബർ അലൽ മുബ്തദ വന്നിട്ടുണ്ട്. മുബ്തദയിനേക്കാൾ ഖബറിനെ മുന്തിച്ചിട്ടുണ്ട്. മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദി ലഹു എന്നതാണ് അറബി ഭാഷ നിയമമനുസരിച്ച് പറയേണ്ടത്. പക്ഷെ എന്തുകൊണ്ട് ലഹു എന്ന ഖബറിനെ ആദ്യം പറഞ്ഞു? അത് ഹസറിന് വേണ്ടിയാണ്, അവന് മാത്രമാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. സുബ്ഹാനല്ലാഹ്, അവന് മാത്രമാണ്. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. അതാണ്, അത് നമ്മൾ ശരിക്കും ഉൾക്കൊള്ളണം. അള്ളാഹു ആ ഖയ്യൂം എന്തിൻ്റെ മുകളിലാണ്? അസ്സമാവാതി വൽ അർളി വമാ ബൈനഹുമാ, ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളതിനും അതിനിടയിലുള്ളതിനുമൊക്കെ അള്ളാഹു മാത്രം, അള്ളാഹു മാത്രമാണ് എന്ന ചിന്തയാണ് യഥാർത്ഥത്തിൽ ഇവിടെയുള്ളത്. എല്ലാം ആകാശങ്ങൾ അള്ളാഹുവിൻ്റെ മുൽക്കാണ്, ഭൂമി അള്ളാഹുവിൻ്റെ മുൽക്കാണ്. എൻ്റെ സമ്പത്ത് അള്ളാഹുവിൻ്റെ മുൽക്കാണ്. എൻ്റെ അവയവങ്ങൾ അള്ളാഹുവിൻ്റെ മുൽക്കാണ്. എൻ്റെ കണ്ണല്ലാഹുവിൻ്റെ മുൽക്കാണ്. എൻ്റെ കാഴ്ച, എൻ്റെ കേൾവി അള്ളാഹുവിൻ്റേതാണ്. എൻ്റെ നാക്ക് അള്ളാഹുവിൻ്റേതാണ്. ഞാൻ എന്തൊക്കെ ഉപയോഗിക്കുന്നുണ്ടോ അതൊക്കെ അള്ളാഹുവിൻ്റേതാണ്. സഹോദരങ്ങളെ, പിന്നെ എങ്ങനെയാണ് അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത ഒരു വിഷയത്തിൽ നാം അള്ളാഹു തന്നത് ചെലവാക്കുക, വിനിയോഗിക്കുക പറ്റുമോ? നമ്മുടെ ഓഫീസിൽ വർക്ക് ചെയ്യണമെന്ന് വെക്കുക. ആ ഓഫീസ് നമുക്കൊരു വാഹനം തന്നു. എന്നിട്ട് നമ്മളോട് പറഞ്ഞു, ഇത് ഓഫീസിൻ്റെ ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കാനുള്ളതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഓഫീസിൻ്റെ ആവശ്യത്തിന് നമ്മളത് ഉപയോഗിച്ചുകൊണ്ടേ ഇരിക്കും. അത് നമ്മൾ വേറെ എന്തെങ്കിലും ആവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റുമോ നമുക്ക്? നമ്മളെ ഫാമിലിയായിട്ട് ചുറ്റിക്കറങ്ങാൻ? അതൊരു മര്യാദയല്ലല്ലോ, ആണോ? അല്ലല്ലോ. നമുക്ക് ജോലി തന്നവനോടുള്ള നന്ദി കേടല്ലേ അത്, അല്ലേ? നോക്കൂ, അള്ളാഹു തന്നതിനെ എങ്ങനെയാണ് അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത ഒന്നിൽ നാം ഉപയോഗിക്കുക സഹോദരന്മാരെ? അള്ളാഹുവാണ് നമുക്കെല്ലാം തന്നത്. എന്തിനാ അള്ളാഹു തന്നത്? അള്ളാഹു എന്തിനാ തന്നത്? നാം അള്ളാഹുവിനെ അറിയാൻ, അള്ളാഹുവിലേക്ക് അടുക്കാൻ, അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യാൻ. അതിലാണ് നമുക്ക് സൗഭാഗ്യമുള്ളത്. അള്ളാഹുവിന് നമ്മെ ആവശ്യമുണ്ടോ? അള്ളാഹു ഗനിയല്ലേ? ഇല്ലല്ലോ, നമുക്കാണ് ആവശ്യം. ഒക്കെ അള്ളാഹു തന്നതാ. എന്തിനാ? അള്ളാഹ് ചോദിക്കുന്നില്ലേ, അലം നജ്അൽ ലഹു ഐനൈൻ വലിസാനൻ വശഫതൈൻ വഹദൈനാഹു നജ്ദൈൻ. അവന് നാം രണ്ട് കണ്ണുകൾ നൽകിയില്ലേ, നാവ് നൽകിയില്ലേ, ചുണ്ടുകൾ നൽകിയില്ലേ, രണ്ട് മാർഗങ്ങൾ കൃത്യമായി വേർതിരിച്ച് കാണിച്ചു കൊടുത്തിട്ടില്ലേ? നിങ്ങൾ ആലോചിക്കൂ, ഇങ്ങനെ അള്ളാഹു നൽകിയ ഈ അവയവങ്ങൾ ഉപയോഗിച്ച് എങ്ങനെയാണ് സഹോദരങ്ങളെ അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്തത് നമുക്ക് ചെയ്യാം? അള്ളാഹുവിനെ ധിക്കരിക്കാൻ എങ്ങനെ കഴിയും? കഴിയില്ലല്ലോ. ഇതാണ് പ്രകൃതി. മനുഷ്യൻ മനസ്സിലാക്കണം, ഇതാണ് പ്രകൃതി. ഒരു പരുക്കനായ, ഒരു വിദ്യാഭ്യാസവുമില്ലാത്ത ഒരു അറാബിയോട് ഒരിക്കൽ ചോദിച്ചു, അവൻ്റെ ഒട്ടകങ്ങളെ ചൂണ്ടി, ഈ ഒട്ടകങ്ങൾ ആരുടേതാണ് എന്ന്. അവൻ മറുപടി പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾക്ക്? ഫിയദി വഹിയലില്ല, എൻ്റെ കയ്യിലാണ്, പക്ഷെ അത് അള്ളാഹുവിൻ്റേതാണ്. സുബ്ഹാനല്ലാഹ്, എൻ്റെ കയ്യിലാണ്, പക്ഷേ അള്ളാഹുവിൻ്റേതാണ്. ഇതാണ് നമുക്കെപ്പോഴും നമ്മുടെ ഉള്ളിലുണ്ടാകേണ്ട വികാരം. ഈ ചിന്ത നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മൾ തെറ്റൂല, നമ്മൾ തെറ്റൂല, നമ്മൾക്ക് ലുബ്ധ വരൂല, നമ്മൾക്ക് പിഷ്ക്ക് വരൂല. നമ്മുടെ സമ്പത്തല്ല, അള്ളാഹുവിൻ്റേതാണ്. അള്ളാഹു തന്നിട്ട് പറഞ്ഞതാ ചെലവാക്കാൻ. അങ്ങനെയല്ലേ പറഞ്ഞത്? സൂറത്ത് ഹദീദിൽ അങ്ങനെ പറയുന്നില്ലേ, ആമിനു ബില്ലാഹി വറസൂലി വഅൻഫിഖൂ മിമ്മാ ജഅലകും മുസ്തഖ്ലഫീന ഫീഹ്. നിങ്ങളെ ഞാൻ ഏൽപ്പിച്ചതിൽ നിന്ന് നിങ്ങൾ അവർ ചെലവഴിക്കൂ. അതാ പറഞ്ഞത്.
സുബ്ഹാനല്ലാഹ്. ഫല്ലദീന ആമനു മിൻകും വഅൻഫഖു ലഹും അജ്റുൻ കബീർ. നിങ്ങളിലെ ആമിനൂ ബില്ലാഹി വറസൂലിഹി, നിങ്ങൾക്ക് തന്ന കഴിവുകൾ ഉപയോഗിച്ചാണ് നിങ്ങൾ അള്ളാഹുവിലും റസൂലിലും വിശ്വസിക്കേണ്ടത്. നിങ്ങൾക്ക് തന്ന സ്വത്താണ് നിങ്ങൾ ചെലവാക്കേണ്ടത്. അങ്ങനെ നിങ്ങൾ വിശ്വസിച്ചാൽ, അങ്ങനെ നിങ്ങൾ ചെലവാക്കിയാൽ, അങ്ങനെ ചെലവഴിക്കുന്നവർക്കും അങ്ങനെ വിശ്വസിക്കുന്നവർക്കും ലഹും അജ്റുൻ കബീർ, വലിയ പ്രതിഫലമുണ്ട്. നമ്മളല്ല ഈ സമ്പത്തിൻ്റെ ഉടമസ്ഥൻ. നമ്മുടെ വീട് നമ്മുടേതല്ല, നമ്മുടെ കാറ് നമ്മുടേതല്ല, നമ്മുടെ ജീവിതത്തിൽ നാം ഉടമയാക്കി എന്ന് പറയുന്ന ഒന്നും നമ്മുടേതല്ല. ഒക്കെ ലഹു മാ ഫിസ്സമാവാതി വമാ ഫിൽ അർദ്. ഇതിലൊന്നും ഒഴിവാക്കാനില്ല, ഒരു സാധനവും. എണ്ണി നോക്ക്, ഒരു സാധനവും ഒഴിവാക്കാനില്ല. അതുകൊണ്ടാണല്ലോ സൂറത്ത് ഹദീദിലെ തന്നെ 10-ാമത്തെ വചനത്തിൽ കാണാം, വമാ ലക്കും അല്ലാ തുൻഫിഖൂ ഫീ സബീലില്ലാഹ് വലില്ലാഹി മീറാസുസ് സമാവാതി വൽ അർദ്. എന്തുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിങ്ങൾ ചെലവഴിക്കാത്തത്? ആകാശഭൂമികളിലുള്ളതൊക്കെ അള്ളാഹുവിൻ്റെ മീറാസാണ്. നമ്മുടേതാ, അള്ളാഹു അനന്തരാവകാശമായി നൽകുകയാണിത് മറ്റുള്ളവർക്ക്. സുബ്ഹാനല്ലാഹ്, ഒക്കെ അള്ളാഹുവിൻ്റേതാണ്. ഈ ഒരു ചിന്ത നമ്മുടെ ഉള്ളിൽ വന്നാൽ നമ്മൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ സഹോദരന്മാരെ കീഴ്വണക്കത്തോടുകൂടി അള്ളാഹുവിൻ്റെ അടുത്തേക്ക് എത്തും, അള്ളാഹുവിൻ്റെ അടുത്തേക്ക് എത്തും. നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ സമ്പന്നതയിൽ എത്ര ഉയർന്നാലും ശരി, നമുക്ക് കൊട്ടാരങ്ങളുണ്ടാകാം, നമുക്ക് വണ്ടികളുണ്ടാകാം, നമുക്ക് ബിൽഡിങ്സുകളുണ്ടാകാം, ടവറുകളുണ്ടാകാം, എസ്റ്റേറ്റുകളുണ്ടാകാം. പക്ഷേ നോക്കൂ, അള്ളാഹുവിൻ്റെ മുൽക്കുമായി അള്ളാഹുവിൻ്റെ ഉടമാവകാശവുമായി ബന്ധപ്പെടുത്തുമ്പോൾ അതെന്തെങ്കിലുമാണോ? ഒന്നുമല്ലല്ലോ. ആണോ? എന്താ ഉള്ളത്? അള്ളാഹു ഊതിയ പറക്കൂലേ ഇതൊക്കെ? ഒരു ചെറിയ കാറ്റ് വന്നാൽ പറക്കൂലേ? സുബ്ഹാനല്ലാഹ്. അപ്പോൾ അള്ളാഹുവിനാണ് മുൽക്ക് എന്ന ബോധം നമുക്കുണ്ടായാൽ പിന്നെ നമ്മൾ മറ്റൊരാളുടെ സ്വത്തിലേക്ക് കണ്ണുവെക്കൂല. ഇന്നത്തെ പ്രശ്നം എന്താ? ഇന്ന് ജനങ്ങൾ എന്തിനാണ് പരിശ്രമിക്കുന്നത്? എന്തിനാണ് കഷ്ടപ്പെടുന്നത്? എന്തിനാണ് ഓടുന്നത്? എന്തിനാണ് അക്രമം നടത്തുന്നത്? എല്ലാവർക്കും ഉടമയാക്കാനുള്ള ആഗ്രഹമാണ്. സ്വന്തമാക്കണം, സ്വന്തമാക്കണം, സ്വന്തമാക്കണം. ഇന്നത്തെ എല്ലാ കേസുകളും നിങ്ങൾ, കേസ് ഹിസ്റ്ററികൾ നിങ്ങൾ പരിശോധിച്ച് നോക്കൂ. സ്വത്ത് സ്വന്തമാക്കാൻ വേണ്ടിയായിരുന്നു കവർച്ച നടത്തിയത്, കളവ് നടത്തിയത്, അല്ലെ, മനുഷ്യരെ കൊന്നത്, യുദ്ധം ചെയ്യുന്നത്, അല്ലേ? നിങ്ങൾ ആലോചിച്ചു, സ്വത്ത് സ്വന്തമാക്കാൻ. വ്യഭിചരിക്കുന്നവർ ആലോചിക്കണം, എന്താണ് അവർ ചെയ്യുന്നത്? അവർക്ക് അവകാശമില്ലാത്തതിനെ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അവർക്ക് അവകാശമില്ല അത്.
ഇവിടെ നമ്മൾ മനസ്സിലാക്കണം സഹോദരന്മാരെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ഇത് യഥാർത്ഥത്തിൽ നമ്മുടെ ഉള്ളിൽ ഈ ഒരു ബോധം ശക്തമായി വരണം. ലഹു മാ ഫിസ്സമാവാതി വമാ ഫിൽ അർദ്, ലില്ലാഹി മാ ഫിസ്സമാവാതി വമാ ഫിൽ അർദ്. ഇത് ബോധം വന്നാൽ ഇവിടെ കവർച്ചയുണ്ടാവില്ല, അക്രമമുണ്ടാവില്ല, വ്യഭിചാരമുണ്ടാവില്ല, തോന്നിയാസം ഉണ്ടാവില്ല. സുബ്ഹാനല്ലാഹ്. ഇതാണ് ayatulkursi, ലഹു മാ ഫിസ്സമാവാതി വമാ ഫിൽ അർദ്. അള്ളാഹു ഉൾക്കൊള്ളാനുള്ള തൗഫീഖ് നൽകട്ടെ.